നമസ്കാരം. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ നീക്കം. കോൺഗ്രസ് സി പി എം മുഖം തിരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. യു ഡി എഫും എൽ ഡി എഫും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഐക്യത്തോടെ നീങ്ങണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി ഒറ്റയ്ക്ക് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്. കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം ലഭിച്ച ആദ്യ മുനിസിപ്പാലിറ്റിയും പാലക്കാടാണ്. എന്നാൽ ഇത്തവണ ബി ജെ പി പിന്നോക്കം പോയി. പാർട്ടിയിലെ ഭിന്നതയാണ് സീറ്റുകൾ കുറയാൻ കാരണം എന്നാണ് വിലയിരുത്തൽ. ഈ അവസരം മുതലെടുക്കണം എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്. അൻപത്തിമൂന്ന് അംഗ കൗൺസിലാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേത്. ഇരുപത്തിയേഴ് സീറ്റ് കിട്ടുന്നവർക്ക് ഭരണം നടത്താം. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് ലഭിച്ചത് ഇരുപത്തി അഞ്ച് സീറ്റുകളാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ മൂന്ന് സീറ്റ് കുറഞ്ഞു. ഇതോടെയാണ് ബി ജെ പിക്ക് ഭരണത്തിലെത്താൻ സാധിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ വന്നത്. ബി ജെ പിയുടെ ഭരണം ഉറപ്പിക്കാൻ ആർ എസ് എസ് നേതൃത്വവും ചർച്ചകൾ നടത്തുന്നു എന്നാണ് വിവരം. യു ഡി എഫിന് പതിനെട്ട് സീറ്റുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിന് ഒൻപത് സീറ്റുകളും. കോൺഗ്രസ് വിമതനായ എച്ച് റഷീദും ജയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ മുൻനിർത്തി ഭരണം പിടിക്കണം എന്നാണ് മുസ്ലിം ലീഗ് നിലപാട്. ജനങ്ങൾ തങ്ങൾക്കാണ് ഭൂരിപക്ഷം നൽകിയതെന്നും ജനവിധി അട്ടിമറിക്കാൻ കോൺഗ്രസും സി പി എമ്മും ശ്രമിക്കരുതെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. സമാനമായ നിലപാട് തന്നെയാണ് ഇരു പാർട്ടികളും സ്വീകരിച്ചിരിക്കുന്നതും. പാലക്കാടും തിരുവനന്തപുരത്തും ഭരണം പിടിക്കാൻ മറ്റു നീക്കങ്ങൾ നടത്തിയില്ല എന്നാണ് കോൺഗ്രസ് സി പി എം നേതൃത്വങ്ങൾ പ്രതികരിച്ചത്. എന്നാൽ പ്രാദേശികമായ ചില നേതാക്കൾക്ക് ബി ജെ പിയെ പുറത്താക്കാൻ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കണം എന്ന നിലപാടുണ്ട്. ഇക്കാര്യം ഉന്നത നേതൃത്വം അംഗീകരിക്കുന്നില്ല. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ ശേഷം സഖ്യസാധ്യത ആരായാം എന്നാണ് ഇവരുടെ തീരുമാനമത്രേ. ഈ വേളയിലാണ് മുസ്ലിം ലീഗ് ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ബി ജെ പി പുറത്താക്കാൻ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് എം എം ഹമീദ് പറഞ്ഞു. അത്തരം സഖ്യം വരേണ്ടതാണ്. ബി ജെ പിയെ പുറത്താക്കണമെന്ന ആവശ്യം ആത്മാർത്ഥമാണെങ്കിൽ യോജിപ്പ് അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ഇക്കാര്യം മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. നഗരത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമില്ലാതാക്കാൻ ബി ജെ പിയെ പുറത്താക്കണം, അവരെ ഒഴിവാക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞതാണ്. L D F U D F സഖ്യം ഉണ്ടാവേണ്ടതാണ്. സ്വതന്ത്രനെ മുന്നിൽ നിർത്തി ഭരണം പിടിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കും. ബി ജെ പിയെ പരാജയപ്പെടുത്തിയാണ് എച്ച് റഷീദ് എത്തിയിട്ടുള്ളതെന്നും എം എം ഹമീദ് പറഞ്ഞു.